നീറ്റിൽ ഒരു 530 മാർക്കുള്ള വിദ്യാർത്ഥികൾ, അതിലും കൂടുതലുള്ള വിദ്യാർത്ഥികൾ, എസ്പെഷ്യലി കേരളത്തിലെ കട്ട് ഓഫ് നമ്മൾ കമ്പാരിസൺ ചെയ്യുമ്പോൾ കിട്ടാൻ സാധ്യതയില്ലാത്തവർ, കർണാടകത്തിലും കിട്ടാൻ സാധ്യതയില്ലാത്തവർ, കുറഞ്ഞ ബജറ്റുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 530 മാർക്കെങ്കിലും ഉണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം തെലുങ്കാനയിൽ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഒരുപക്ഷെ അല്പം മാർക്കൊക്കെ ചിലപ്പം താഴെ കട്ട് ഓഫിൽ വന്നേക്കാം. എന്നിരുന്നാലും ഈ ഒരു മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് തെലുങ്കാനയിൽ ഏതാണ്ട് ഒരു 70 ലക്ഷത്തിനകത്ത് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനോട് കൂടി കിട്ടാനുള്ള അവസരമുണ്ട്. ഇനി 530-ന് താഴെയും 350-ന് മുകളിലും ഇനി കുറഞ്ഞതൊരു 300 മാർക്കുള്ള വിദ്യാർത്ഥികൾക്കും ട്രൈ ചെയ്യാവുന്ന മറ്റൊരു അവസരം കൂടിയുണ്ട്. ഇതിനൊക്കെ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. തെലുങ്കാനയിൽ പ്രവേശനത്തിനായിട്ട് 23-ാം തീയതി വരെയാണ് നമുക്ക് അപേക്ഷ നൽകാൻ സാധിക്കുക. 6300 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയാനും ഒരു പ്രവേശനം ലഭിക്കാൻ വേണ്ട മുഴുവൻ മാർഗ്ഗനിർദ്ദേശങ്ങൾക്കായാലും collegeguru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസാണ് കോളേജിൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും സുതാര്യമായിട്ടും കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് ഒരു സീറ്റ് ലഭിക്കാൻ വേണ്ട മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും, ഉത്തരവാദിത്തോടുകൂടി ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യുക. ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. See best wishes.